അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. ദോഹ ഖത്തറിലുള്ള മിഡ് മേക്ക് റൗണ്ട് അബൌട്ടിന്റെ റൈറ്റ് സൈഡിലുള്ള അൽഡ്രീം ലബനീസ് ബേക്കറി, ഇവിടെ വന്നാൽ നിങ്ങൾക്ക് കുബൂസ് ഫ്രീ ആയി കൊണ്ടുപോകാം. ഈ കാണുന്ന കൗണ്ടറിൽ നിന്നും നിങ്ങൾക്ക് കുബൂസ് എടുക്കാം. മറ്റെല്ലാ ബേക്കറി ഐറ്റംസുകളും ഇവിടെ കിട്ടുന്നതാണ്. ഈ ദോഹ ഖത്തറിലുള്ള ആളുകൾ ഏത് സമയത്ത് വന്നാലും നിങ്ങൾക്ക് ആ കുബൂസ് അവിടെ നിന്ന് കൊണ്ടുപോകാം. ഞാനിന്ന് രാവിലെ പത്തര മണിക്ക് ഇവിടെ വന്നപ്പോൾ കുബൂസ് എടുത്തു. അവർ പറഞ്ഞു എടുത്തോളാൻ പറഞ്ഞു, അതിനൊന്നും പൈസ വേണ്ട, റമദാൻ പ്രമാണിച്ച് അവർ വെച്ചിരിക്കുന്നതാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മറ്റ മറ്റുള്ള ബേക്കറികളൊക്കെ ഉള്ളിൽ കയറി എടുക്കുമ്പോൾ അതിന് പൈസ കൊടുക്കണം.
ഷോപ്പിന്റെ ഉള്ളിലുള്ള ബേക്കറികൾക്കൊക്കെ പൈസ കൊടുക്കണം.
പുറത്തുള്ള ഈ കൗണ്ടറിൽ നിന്നും കുബൂസ് എടുക്കുമ്പോൾ അത് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കൊണ്ടുപോകാം. ദോഹ ഖത്തറിലുള്ള ആളുകൾ ഈ വീഡിയോ കാണുകയാണെങ്കിൽ ഇവിടെ എപ്പോൾ വന്നാലും നിങ്ങൾക്ക് ആ കുബൂസ് കൊണ്ടുപോകാവുന്നതാണ്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കണും കൂടി അമർത്തി കഴിഞ്ഞാൽ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോ നിങ്ങളിലേക്ക് എത്തുന്നതാണ്. എൻ്റെ വീഡിയോ നോക്കി എല്ലാവർക്കും നന്ദി, നമസ്കാരം.